വടക്കേ മലബാറുകാരുടെ ജീവിതത്തിന്റെ ഭാഗമാണ് കാവുകളും തെയ്യങ്ങളും. ഒപ്പം ഓരോ തെയ്യങ്ങളും സംസ്കാരവും പൈതൃകവും ഉൾച്ചേരുന്നവയുമാണ്. കഠിനവ്രതങ്ങൾ നോറ്റും കൃത്യമായ ആചാര അനുഷ്ഠാനങ്ങളോടെയുമാണ് തെയ്യം കലാകാരന്മാർ കാവുകളിൽ ദൈവമായി മാറുന്നത്. അത്രയേറെ പ്രാധാന്യമുള്ള തെയ്യക്കോലങ്ങൾ ഗൾഫ് നാടുകളിൽ കെട്ടിയാടിക്കുന്നത് വലിയ വിമർശനങ്ങൾക്കാണ് ഇടയാക്കിയിരിക്കുന്നത്. തെയ്യത്തിന്റെ അനുഷ്ഠാനവും പവിത്രതയും കളങ്കപ്പെടുത്തി ബിസിനസ്സാക്കി മാറ്റുകയാണെന്നാണ് ഉയരുന്ന ആക്ഷേപം. കേരളത്തിലെ കാവുകളിൽ എന്ന പോലെ ഗൾഫ് നാടുകളിൽ തെയ്യക്കോലങ്ങൾ കെട്ടിയാടിക്കുന്നതാണ് വിവാദമാകുന്നത്. അടുത്തിടെ അജ്മാനിൽ വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വിമർശനങ്ങൾ ഉയരുന്നത്. അജ്മാനിൽ വടക്കേ മലബാറിലെ മലയാളികളുടെ സംഘടനയായ വിന്നേഴ്സ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ക്ലബ്ബ് മൈതാനത്ത് തെയ്യം കെട്ടിയാടിച്ചത്. വടക്കേ മലബാറുകാരുടെ പ്രധാന തെയ്യങ്ങളിൽ ഉൾപ്പെടുന്ന കടാങ്കോട്ട് മാക്കവും മക്കളും വിഷ്ണുമൂർത്തി, ഗുളികൻ, ശാസ്തപ്പൻ തുടങ്ങിയ തെയ്യങ്ങളും കെട്ടിയാടിയിരുന്നു. EP Narayana Peruvannan പ്രധാന അമ്മ ദൈവമായ കടാങ്കോട്ട് മാക്കത്തിന്റെ കോലധാരിയായി. ബാലകൃഷ്ണ പെരുമലയൻ, കുഞ്ഞിരാമപ്പണിക്കർ, അർജുനൻ, പുരുഷോത്തമൻ, രാജൻ, പ്രകാശൻ, വിജേഷ്, ചന്ദ്രൻ, ഷൈജു, പ്രസൂൺ, ബിജു, ജയരാജൻ, പ്രേമരാജൻ തുടങ്ങിയവരും കേരളത്തിൽ നിന്ന് കളിയാട്ടത്തിനായി ഗൾഫ് രാജ്യത്തെത്തിയിരുന്നു. kannur ജില്ലയിലെ കുഞ്ഞിമംഗലത്താണ് കടാങ്കോട്ട് മാക്കത്തിന്റെ പ്രധാന ആരൂഢം. നാട്ടിൽ വെച്ച് തെയ്യങ്ങൾ കാണാൻ സാധിക്കാത്തവർക്കുള്ള അപൂർവ അവസരമാണ് അജ്മാനിലെ കളിയാട്ടമെന്നാണ് സംഘാടകരുടെ വാദം. കൂടാതെ നാട്ടിൽ നടത്തുന്ന എല്ലാ ആചാരങ്ങളും നടത്തിയാണ് തെയ്യം കെട്ടിയാടിച്ചതെന്നും അവർ അവകാശപ്പെടുന്നു. ഞായറാഴ്ച രാവിലെ 4 മണിക്ക് സൂര്യകാലടി മനയിലെ സൂര്യൻ ജയസൂര്യൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടന്ന അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടെയാണ് കളിയാട്ടത്തിന് തുടക്കമായത്. കളിയാട്ടത്തിനായി പ്രത്യേക പള്ളിയറകളും സ്ഥാപിച്ചു. പ്രവാസ ലോകത്തു നിന്നും ഒട്ടേറെ പേർ തെയ്യം കാണാനെത്തിയിരുന്നു. എന്നാൽ ഭക്തിയോടെയും തന്മയത്വത്തോടെയും പൂജാ സമ്പ്രദായ പ്രകാരമാണ് തെയ്യം കെട്ടിയാടുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും ആചാരങ്ങൾ പാലിച്ച് പവിത്രതയോടെ കാവുകളിലും ക്ഷേത്രങ്ങളിലും തറവാട്ടു സ്ഥാനങ്ങളിലും കെട്ടിയാടുന്ന തെയ്യത്തെ മറ്റൊരു രാജ്യത്തെത്തിച്ചത് ബിസിനസ് ലക്ഷ്യമാക്കിയെന്നാണ് ഒരു വിഭാഗം തെയ്യം കലാകാരന്മാർ ചൂണ്ടിക്കാട്ടുന്നത്. തെയ്യത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തിയും ഭക്തരുടെ വികാരത്തെ വ്രണപ്പെടുത്തിയുമാണ് അജ്മാനിൽ തെയ്യം കെട്ടിയാടിച്ചതെന്നാണ് ആരോപണമുയരുന്നത്. ഒരു തരത്തിലും ഇത് അംഗീകരിക്കാനാകില്ല. കൃത്യമായ ചടങ്ങുകളും ആചാരങ്ങളുമില്ലാതെ തെയ്യം കെട്ടിയാടുന്നത് തെയ്യത്തിന്റെ മഹത്വമില്ലാതാക്കുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. വിശ്വാസികളെ മുഴുവൻ നോക്കുകുത്തികളാക്കിയാണ് പ്രധാന തെയ്യക്കോലങ്ങൾ കെട്ടിയാടിച്ചതെന്ന് വിഷ്ണുമൂർത്തി വയനാട്ട് കുലവൻ വെളിച്ചപ്പാട് പരിപാലന സംഘം ജില്ലാ പ്രസിഡന്റ് വേണു അയ്യങ്കാവ് പറയുന്നു.
ഇതിന് ആരാണ് അനുവാദം നൽകിയത്? പട്ടും വളയും നൽകി ആദരിക്കപ്പെട്ടവർ തന്നെ ഇതിന് നേതൃത്വം നൽകുന്നത് ലജ്ജാവഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അജ്മാനിലെ തെയ്യത്തിന് പിന്നാലെ കൂടുതൽ സ്ഥലങ്ങളിൽ തെയ്യം കെട്ടിയാടിക്കാനാണ് സംഘാടകരുടെ തീരുമാനം. UAE, Oman, Bahrain, Kuwait, Qatar എന്നീ GCC രാജ്യങ്ങൾക്ക് പുറമെ UK, Ireland എന്നീ രാജ്യങ്ങളിലും കളിയാട്ട മഹോത്സവം സംഘടിപ്പിക്കുമെന്ന് മലയാളി ഗ്ലോബൽ സ്ഥാപകനും RSM events ചെയർമാനുമായ നിജിത്ത് ചന്ദ്രൻ പറഞ്ഞു.